അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മുടെ കാലഘട്ടം വളരെ മലീമസമായി കൊണ്ടിരിക്കുകയാണ്. എന്ന് വെച്ചാൽ നമ്മളൊക്കെ മുസ്ലിങ്ങളാണെന്ന് പേര് പറഞ്ഞ് നടക്കുന്നു. എന്നാൽ മുസ്ലിങ്ങളായ നമ്മുടെ ആശയ ആദർശങ്ങളൊക്കെ അത് ഒരു ഭാഗത്ത് വെച്ചുകൊണ്ട് ഈ ലോകത്തുള്ള ഒരുപാട് കാര്യലാഭത്തിന് വേണ്ടി നമ്മുടെ ജീവിതം ഇങ്ങനെ തള്ളി നീക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. അത് സാമ്പത്തികമായി ലാഭമുണ്ടാക്കാൻ വേണ്ടിയും രാഷ്ട്രീയമായി ലാഭമുണ്ടാക്കാൻ വേണ്ടിയും വ്യക്തിപരമായി നമുക്ക് ഉയർച്ച കിട്ടാൻ വേണ്ടിയും സ്ഥാനമാനങ്ങൾ കിട്ടുന്നതിന് വേണ്ടിയും എന്തൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുമോ അതൊക്കെ നമ്മൾ ചെയ്തു കൂട്ടുകയാണ്. അതിന് ആരെ തള്ളി പറഞ്ഞിട്ടാണെങ്കിലും വേണ്ടില്ല, എന്ത് തന്നെ ചെയ്തിട്ടാണെങ്കിലും വേണ്ടില്ല, നമ്മൾ വിശ്വസിക്കുന്ന മതത്തെ തള്ളി പറഞ്ഞുകൊണ്ടും നമുക്ക് കിട്ടേണ്ടത് കിട്ടിയാൽ മതി, എവിടെ നിന്ന് ഈ ദുനിയാവിൽ നിന്ന് കിട്ടേണ്ടത് കിട്ടിയാൽ മതി എന്ന ഒരു തോന്നൽ, ഒരു അവസ്ഥ നമ്മളിലേക്കൊക്കെ സംജാതമായിരിക്കുന്നോ എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. നമുക്കൊക്കെ അറിയാം, നമ്മളൊക്കെ വാട്സപ്പ് ഉപയോഗിക്കുന്നവരാണ്, മറ്റു സോഷ്യൽ മീഡിയകൾ ഉപയോഗിക്കുന്നവരാണ്. ഇതിലൊക്കെ ചില ആളുകളുടെ പോസ്റ്റുകൾ കാണുമ്പോൾ വലിയ ദുഃഖം തോന്നും. കാരണം സമസ്തക്ക് കൊടി പിടിക്കുന്ന, എസ് കെ എസ് എസ് എഫിൻ്റെ കൊടി പിടിക്കുന്ന, അല്ലെങ്കിൽ മറ്റു മതസംഘടനകളുടെ കൊടി പിടിക്കുന്ന പല ആളുകളും രാഷ്ട്രീയ ബേസിലൂടെ വല്ല വിവാദങ്ങളും വന്നാൽ രാഷ്ട്രീയക്കാരുടെ ഒപ്പം നട നിൽക്കുകയും മതസംഘടനയുടെ എതിര് നിൽക്കുകയും ചെയ്യുന്ന ഒരു സ്വഭാവം നമ്മളിലൊക്കെ കണ്ടുവരുന്നു എന്നുള്ളത് ദുഃഖകരമായ ഒരു കാര്യമാണ്. മനസ്സിനെ പലപ്പോഴും വേദനിപ്പിച്ചിട്ടുണ്ട്. ഞാൻ ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോകൾ മുഴുവനും മാനസികമായും സമസ്തയുടെ ഒപ്പം മതസംഘടനയുടെ ഒപ്പം നിൽക്കുന്ന വ്യക്തി എന്ന നിലയിൽ എനിക്ക് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും ഒപ്പം നിൽക്കേണ്ട ഒരു കാര്യവും എനിക്കില്ല. രാഷ്ട്രീയപരമായിട്ട് ലാഭമുണ്ടാക്കേണ്ട കാര്യവും എനിക്കില്ല. ഞാൻ വീഡിയോകളൊക്കെ ഞാൻ ഇട്ടത് സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞാൽ, വാട്സപ്പ് തുറന്നു കഴിഞ്ഞാൽ ഒക്കെ നമ്മൾ ഇഷ്ടപ്പെടുന്ന, നമ്മളൊക്കെ ഉറച്ച സമസ്തക്കാരാണെന്ന് വിശ്വസിക്കുന്ന പലരും സമസ്തക്ക് എതിരെ ഒരു വെല്ലുവിളി വന്നപ്പോൾ സമസ്തയുടെ ഒപ്പം നിൽക്കാതെ രാഷ്ട്രീയക്കാരുടെ ഒപ്പം നിന്നപ്പോൾ അത് മനസ്സിന് വലിയ വേദനയുണ്ടാക്കി. ആ വേദനയാണ് ഞാൻ എൻ്റെ വീഡിയോയിലൂടെ മുഴുവനും പ്രകടമാക്കിയിട്ടുള്ളത്. അതിന് ആരും എതിർത്തിട്ട് കാര്യമില്ല. എനിക്ക് പറയേണ്ടത് ഞാൻ പറഞ്ഞു എന്ന് മാത്രം. അപ്പ കാണുന്നവനെ അപ്പ എന്ന് വിളിക്കുക എന്ന സ്വഭാവമുണ്ടല്ലോ, ആ സ്വഭാവം നമ്മളിലൊന്നും നല്ലതല്ല. സമസ്ത എന്ന് പറയുന്നത് അത് ദുനിയാവിൻ്റെ വേണ്ടിയുള്ളതല്ല, അത് ആഖിറത്തിന് വേണ്ടിയുള്ളതാണ്. പണ്ഡിതന്മാർ അങ്ങനെയാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. സമസ്തയുടെ നമ്മുടെ ആലിമ്യങ്ങളായ ആളുകൾ ആഖിറത്തിലേക്കുള്ള സമ്പാദ്യമാണ് നമുക്ക് ഉണ്ടാക്കി തരുന്നത്. അതിന് അതിനുള്ള കാര്യങ്ങളാണ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനുള്ള സൗകര്യങ്ങളാണ് അവർ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ആരെയാണ് നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ടത്? ആർക്ക് അനുകൂലമായിട്ടാണ് നമ്മൾ നിൽക്കേണ്ടത്?
നാം വിശ്വസിക്കുന്ന മതത്തിൻ്റെ അനുയായികളായ നേതാക്കന്മാർക്കെതിരെ ഘോരാഘോരമായി പ്രസംഗിക്കുന്ന, ഒരുപാട് തെറിവാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട്, മോശമായ വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് പ്രസംഗിക്കുന്ന ഒരു വ്യക്തിയുടെ ഒപ്പം നിൽക്കണോ, അതോ നമ്മുടെ ഉസ്താദുമാരുടെ ഒപ്പം നിൽക്കണോ? നമ്മളൊന്ന് ചിന്തിക്കേണ്ടതുണ്ട്. ആളുകളുണ്ട്, ഞാൻ സമസ്തക്കാരനാണെന്ന് പറഞ്ഞുകൊണ്ട് സമസ്തക്കെതിരെ ഇങ്ങനെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ആളുകൾ, ഞാൻ സമസ്തക്കാരനാണ് എന്നാൽ അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു, സുപ്രഭാതം അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു, അല്ലെങ്കിൽ ആ സംഘടന അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു, എല്ലാത്തിനും എതിര് പ്രവർ പറഞ്ഞുകൊണ്ട് എല്ലാത്തിനും എതിര് പ്രവർത്തിച്ചുകൊണ്ട് രാഷ്ട്രീയക്കാർക്ക് വേണ്ടി ഒത്താശ പാടുന്ന ചില ആളുകൾ, അതൊക്കെ കാണുമ്പോൾ വലിയ വിഷമമാണ്. സമസ്തയുടെ ആലിമീങ്ങൾ, സമസ്തയുടെ ഉസ്താദന്മാർ, അവർ ദീനിനെതിരെ വന്ന എന്ത് കാര്യമുണ്ടെങ്കിലും അതിനെ എതിർക്കുക തന്നെ ചെയ്യും. അത് ചില രാഷ്ട്രീയ പാർട്ടികൾക്ക് അല്ലെങ്കിൽ രാഷ്ട്രീയ നേതാക്കന്മാർക്ക് അത് അത് ദഹിച്ചു എന്ന് വരില്ല. അപ്പോൾ അവർ പ്രതികരിക്കും. പ്രതികരിക്കുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ആ രാഷ്ട്രീയക്കാരൻ്റെ പിന്നാലെ കൂടുകയോ അതോ ഉസ്താദുമാരുടെ പിന്നാലെ കൂടുകയോ? ഏതാ നമ്മൾ ചെയ്യേണ്ടത്? നമുക്കൊക്കെ ഈമാൻ വേണ്ടവരല്ലേ? നമ്മുടെ മനസ്സിലൊക്കെ ഈമാൻ എന്ന് പറയുന്ന കാര്യം വേണ്ടേ? വിശ്വസിക്കുന്ന പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം, ആ ദീനുൽ ഇസ്ലാമിനെ എതിരെ പ്രസംഗിക്കുന്ന, അല്ലെങ്കിൽ അതിലില്ലാത്തത് പ്രസംഗിക്കുന്ന, അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ ഹബീബിനെ കുറിച്ച് തെറ്റായത് പറഞ്ഞുകൊണ്ട് പ്രസംഗിക്കുന്ന, സ്വഹാബ കുറിച്ച് ഇല്ലാത്തത് അല്ലെങ്കിൽ മോശമായ രീതിയിൽ പ്രസംഗിക്കുന്ന ഒരു വ്യക്തിയുടെ പ്രസംഗം കേട്ടിട്ട് പണ്ഡിതന്മാർ എതിർക്കുമ്പോൾ അതിനെ പണ്ഡിതന്മാർക്കെതിരെ നിൽക്കുകയും പ്രസംഗിച്ചവൻ്റെ രാഷ്ട്രീയം നോക്കി അവൻ്റെ പിന്നാലെ കൂടുകയും ചെയ്യുക എന്നുള്ളത് ഈമാനുള്ള മനുഷ്യന് ചെയ്യാൻ സാധിക്കുമോ? ഈമാനുള്ള മനുഷ്യന് അങ്ങനെ ചെയ്യാൻ കഴിയുമോ? നമ്മളൊന്ന് ഇരുന്ന് ആലോചിക്കേണ്ടതുണ്ട്. നമ്മുടെ ഈമാൻ നഷ്ടപ്പെടുന്ന കാര്യങ്ങളൊന്നും നമ്മൾ ചെയ്യരുത്. ഇത്തരം പ്രവർത്തനങ്ങൾ നമ്മൾ നിർത്തിവെക്കണം. വിശുദ്ധമായ ദീനുൽ ഇസ്ലാം ഈ കേരളത്തിൽ പ്രചരിപ്പിക്കുന്നതിലും അത് നല്ല രീതിയിൽ നമ്മെയൊക്കെ പഠിപ്പിക്കുന്നതിലും സമസ്ത എന്ന് പറയപ്പെടുന്ന ഈ വലിയ പ്രസ്ഥാനത്തിന് വലിയ പങ്കുണ്ട് എന്നുള്ളത് നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ടതുണ്ട്. അത് ഇപ്പോഴും അത് ഒരുപാട് പുരോഗതിയോടുകൂടെ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കാലഘട്ടത്തിനനുസൃതമായി ഒരുപാട് ടെക്നോളജികൾ ഉപയോഗിച്ചുകൊണ്ട് മതപഠനം നമ്മുടെ മദ്രസകളിലും കോളേജുകളിലും മറ്റു ശരീഅത്ത് കോളേജുകളിലുമൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയൊക്കെ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ രാഷ്ട്രീയ ബേസിലൂടെ സമസ്തക്കെതിരെ ഒരുപാട് വിവാദങ്ങൾ വരുമ്പോൾ അതിൽ നമ്മൾ സമസ്തക്കൊപ്പം നിൽക്കേണ്ടതുണ്ട്. സമസ്തയുടെ ഒപ്പോ സമസ്തയുടെ ഒപ്പം ചേർന്നുകൊണ്ട് നമ്മൾ പ്രവർത്തിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.